കാൽനൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം സംസ്ഥാന കലോത്സവത്തിൽ തൃശൂർ ജില്ല ഒന്നാം സ്ഥാനം നേടി സ്വർണ്ണക്കപ്പുമായുള്ള പ്രയാണത്തിന് ചാലക്കുടിയിൽ ഉജ്ജ്വല സ്വീകരണം. ജില്ലാ അതിർത്തിയായ പൊങ്ങത്ത് വെച്ച് മന്ത്രി കെ രാജൻ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ സ്വർണ്ണക്കപ്പുമായുള്ള പ്രയാണം ആരംഭിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ വൻ ജനാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിന് സമീപം വിപുലമായ സ്വീകരണമാണ് ഒരുക്കിയത്. സനീഷ് കുമാർ ജോസഫ് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, നഗരസഭാ chairman AB George, Koratty panchayat president P C Biju, Carmel higher secondary principal father Jose Thanikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സ്വീകരണ ചടങ്ങിൽ എത്തി.
ആർപ്പായി! ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര മാമാങ്കത്തിന് അനന്തപുരിയിൽ തിരശീല വീണപ്പോൾ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക നഗരി ചുണക്കുട്ടികളാൽ മുഖരിതമായി ആയിരത്തി എട്ട് പോയിന്റുമായി നൂറ്റി പതിനേഴര വരുന്ന കപ്പ് പവൻ വരുന്ന സ്വർണ്ണക്കപ്പ് ഈ കൊരട്ടിയുടെ മണ്ണിൽ എത്തിച്ചിരിക്കുകയാണ്. ടട്ടടട്ടട്ടട്ടട്ട്. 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 ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര മാമാങ്കത്തിന് തിരശീല വീണപ്പോൾ സ്വർണ്ണക്കപ്പ് കൊരട്ടിയുടെ മണ്ണിൽ. ടട്ടടട്ടട്ടട്ടട്ട്. ടട്ടടട്ടട്ടട്ടട്ട്. പ്രിയമുള്ളവരെ, കൺകുളിർക്കെ കാണുക. ആ നൂറ്റി പതിനേഴ് പവൻ വരുന്ന സ്വർണ്ണക്കപ്പ് ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം തൃശൂർ ജില്ലയിൽ എത്തുമ്പോൾ ചരിത്രത്തിൽ പങ്കാളികളായ കുട്ടികളാണ്. പ്രിയമുള്ളവരെ, ചരിത്രത്തോട് കടപ്പെട്ടിരിക്കുന്നു. കാലമേ സാക്ഷി. ആയി- നൂ- ആയിരത്തി എട്ട് പോയിന്റുമായി നൂറ്റി പതിനേഴ് പവൻ വരുന്ന സ്വർണ്ണക്കപ്പ് ഈ കൊരട്ടിയുടെ മണ്ണിൽ ചരിത്ര നിമിഷം.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, തൃശ്ശൂരിനാകെ ഒരു വിജയ ദിനമാണ്. ദീർഘമായി ഇരുപത്തി ആറ് വർഷക്കാലത്തിന് ശേഷം തൃശ്ശൂരിലെ നമ്മുടെ കുട്ടികൾ ഹയർ സെക്കൻഡറിയിലെയും ഹൈസ്കൂളിലെയും കലാകാരന്മാരും കലാകാരികളും ഒരുമിച്ച് തലസ്ഥാന നഗരിയിലെ ഈ സാംസ്കാരിക മാമാങ്കത്തിൽ അണിചേർന്നപ്പോ, പ്രിയപ്പെട്ടവരെ, പതിമൂന്ന് ജില്ലകളെയും കവച്ചു വെച്ചുകൊണ്ട് ഹയർ സെക്കൻഡറിയിലും ഹൈസ്കൂളിലും ഒന്നാമത് നമ്മുടെ തൃശൂർ ജില്ലയാണ് എന്ന് നമ്മുടെ മക്കൾ അഭിമാനത്തോടെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
സ്കൂൾ യുവജനോത്സവത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടിയുള്ള റെക്കോർഡും ഇത്തവണ തൃശൂർ ജില്ല കരസ്ഥമാക്കി. ആയിരം കടന്ന് ആയിരത്തി എട്ട് മാർക്കോടെ തൃശൂർ ജില്ല ഈ മാമാങ്കത്തിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോ ഒരു ചരിത്രം കൂടി സൃഷ്ടിക്കുകയായിരുന്നു. തിരുവനന്തപുരം തലസ്ഥാന നഗരി അതിഗംഭീരമായി ഇത്തവണ ഒരു പരാതിക്കും ഇടയില്ലാത്ത വിധം ഇത്തവണ മഹനീയമായ ഈ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു.